ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് മരക്കൂട്ടം മുതൽ ശരംകുത്തി നെക്ക് പോയിന്റ് വരെ താൽക്കാലിക പന്തൽ നിർമ്മിക്കാൻ തീരുമാനം. ശരംകുത്തി ആൽമരം മുതൽ താഴോട്ട് നടപ്പന്തൽ യു ടേൺ വരെയാണ് പന്തൽ. രണ്ട് സ്ഥലത്തായി ഏകദേശം ഒന്നേകാൽ കിലോമീറ്ററോളമായിരിക്കും നീളം. തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ദേവസ്വം ബോർഡിന്റെ പന്തൽ നിർമ്മാണം.
കഴിഞ്ഞ വർഷങ്ങളിൽ താൽക്കാലിക പച്ച നിറത്തിലുള്ള വലയായിരുന്നു സ്ഥാപിച്ചിരുന്നത്. മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. എരുമേലി മുക്കുഴി പമ്പാപാതയിലെ ഉൾവനത്തിലെ വരികളിൽ ഫയർ ഓഡിറ്റ് നടത്തി മാത്രം നിർമ്മാണ അനുമതി നൽകാൻ ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. വനപാതകളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കും. ളാഹ മുതൽ പമ്പ വരെ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു മാറ്റും. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് നൂറ്റിനാലോളം പന്നികളെ പിടികൂടി ഉൾവനത്തിൽ വിട്ടിരുന്നു. ഇത്തവണയും അതിനായി പ്രത്യേക സംഘമുണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും എലിഫന്റ് സ്ക്വാഡും പ്രവർത്തിക്കും. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള തീർത്ഥാടന പാതയിൽ അടിയന്തരഘട്ട വൈദ്യസഹായ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഹൃദ്രോഗ വിദഗ്ധരടക്കം സേവനമുണ്ടാകും. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ ബേസ് തുടങ്ങിയ ആശുപത്രികളിൽ ആന്റിവനമടക്കം ലഭ്യമാക്കും. മൈലപ്ര മണ്ണാറക്കുളഞ്ഞി മണ്ണാറക്കുളഞ്ഞി ചാലക്കയം പമ്പ റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഹമ്പുകൾ, വളവുകൾ എന്നിവ സൂചിപ്പിക്കുന്ന ബോർഡുകൾ അഞ്ചു ഭാഷകളിലായി സ്ഥാപിക്കും. നിലയ്ക്കൽ ബേസ് ക്യാമ്പ്, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലെ കിയോസ്കുകളിൽ കുടിവെള്ളം ഉറപ്പാക്കും. പമ്പയിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി തത്സമയ ജലനിരപ്പ് കാണിക്കുന്ന ഇലക്ട്രോണിക് ഡിസ്പ്ലേ സ്ഥാപിക്കുന്നത് പരിഗണനയിലാണ്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ ബേസ് ക്യാമ്പ്, പന്തളം, കുളനട എന്നിവിടങ്ങളിൽ അഗ്നിശമന സേനയുടെ സേവനം ഉറപ്പുവരുത്തും. പന്തളത്ത് താൽക്കാലിക ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കും. പമ്പയിൽ സ്കൂബ ഡൈവിംഗ് സേവനം ഉറപ്പാക്കും. നിലയ്ക്കൽ മുതൽ പമ്പ വരെ വൈദ്യുതി ലൈനുകൾ എത്താത്ത സ്ഥലങ്ങളിൽ താൽക്കാലിക സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് പരിഗണിക്കും. K S R T C ബസ്സുകളിൽ കയറാൻ തീർത്ഥാടകർക്ക് ക്യൂ സംവിധാനമുണ്ടാകും. പമ്പ ഹിൽ ടോപ്പിൽ ഇരുപത് K S R T C ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പരിശോധിക്കും. റാന്നിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എക്സൈസ് കൺട്രോൾ റൂം ആരംഭിക്കും. ലഹരിക്കെതിരെ വിവിധ ഭാഷകളിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. തീർത്ഥാടന കാലയളവിലെ ഭക്ഷണ സാധനങ്ങളുടെ വിലവിവര പട്ടിക കടകളിൽ പ്രദർശിപ്പിക്കും. ഭക്ഷണ സാധനങ്ങളുടെ ഗുണമേന്മയും വൃത്തിയും ഉറപ്പാക്കും. ദേവസ്വം ബോർഡുമായുള്ള ആശയവിനിമയത്തിന് പ്രധാന വകുപ്പുകൾ ലെയ്സൺ ഓഫീസർമാരെ നിയമിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ്, ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.